ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അങ്ങനെ തന്ന് രാവിലത്തെ ചായൻ്റെ കടി ചപ്പാത്തിയാണ്. പിന്നെ കറി ഞാൻ ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടൊരു കറി ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാനന്ന് വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയത്, കാരണം ഇന്ന് നീച്ചാൻ കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പം മൂപ്പർക്ക് പണിക്ക് പോകാനാകുമ്പോക്കിനാവില്ല എന്ന് കരുതി വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം ഞാൻ കുറച്ച് കുഴച്ച് പരത്തിക്കാണ്ട് മൂപ്പർക്കുള്ള ചുട്ട് കൊടുത്ത് മൂപ്പരെ പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ ചുട്ടപ്പം ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ ഇന്ന് മക്കൾക്കൊക്കെ സ്കൂളിലെ എക്സാമാണ് കേട്ടോ. അതുകൊണ്ട് ചോറും തന്നെ ആക്കം പോലെ തീമട്ടാൽ മതി. ഉച്ചാകോളം
12:30 ആകുമ്പോഴേക്കിനും ഇവിടെ എത്തും.
പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അന്നത്തെ നമ്മൾ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞിപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മൾ ചോറിനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറിനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്താണ് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകിയെടുത്തപ്പോക്കിനി നമ്മളെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത അരിയും കൂടെ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത് പയറാണ് കേട്ടോ. അപ്പോൾ പയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതാ കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് അരിഞ്ഞ് വെച്ച പയറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ 2-3-4 പച്ചമുളകാണ് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് അവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഉപ്പേരി അടുപ്പത്ത് വെച്ചപ്പോഴൊക്കെ നമ്മളെ റിജുട്ടി ഇവിടെ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഓനിതാ അവിടെ ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഓന് ചായയൊക്കെ കൊടുത്തിട്ട് ഞാൻ ചിരങ്ങ ആണിട്ടൊന്ന് കറി ഉണ്ടാക്കുന്നത്. ചിരങ്ങ താളിക്കാന്നാണ് കരുതിയത്. അപ്പോൾ അതിന് കഷ്ണമൊക്കെ അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതവിടെ ഓഫാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരിഞ്ഞ് കഴുകിയെടുത്ത ചിരങ്ങ ഒരു കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്താ കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതാ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഊറ്റിയെടുക്കുക. കാരണം പെട്ടെന്ന് വേവണ അരിയല്ലേ, ഒരു കൊഴുപ്പേക്കാരം. അപ്പോൾ ഞാൻ കുറേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഊറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ സോബിമോള് മദ്രസ വിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓളവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ റിജുവിനൊക്കെ കുളിപ്പിച്ച് അവിടെ മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഓന അവിടെ ബുക്കൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ അതാ അവളെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ അവൾ സ്കൂളിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ റിജുവിൻ്റെ വണ്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഓനും പോയി സലാമൊക്കെ പറഞ്ഞു പോയിക്കിട്ടുണ്ട്. അങ്ങനെ അത് നമ്മൾ വീണ്ടും കിച്ചണിക്ക് തന്നെ കയറിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും കിട്ടിയത് അയില തന്നെയാണ്. അങ്ങനെ അതാ നമ്മൾ മീനൊക്കെ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചിരങ്ങ താളിച്ചതും മീൻ പൊരിച്ചതും പയറുപ്പേരിയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഉച്ച ലഞ്ച്. ഇനിയിപ്പോൾ ഈ മീനും കൂടെ പൊരിച്ചിട്ട് വേണം നമുക്ക് അകത്തു കൂടെ ഒക്കെ അടിച്ചേരി തുടക്കാൻ. പിന്നെ കുറേ ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. മുറ്റത്തൊക്കെ പുല്ല് നല്ലോണം പൊന്തിയിട്ടുണ്ട്. അപ്പം മീനും കൂടെ പൊരിച്ചിട്ട് നമുക്ക് മുറ്റത്തൊക്കെ ഇറങ്ങാമെന്ന് കരുതിയിട്ടാണ്. കുറച്ച് ഭാഗം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഭാഗം കൂടി ക്ലീൻ ആക്കാനുണ്ട്. ഞാൻ പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ആക്കും. പിന്നെ പിറ്റേ ദിവസം അതേപോലെ മഴ പെയ്യും, പിന്നെയും പുല്ല് പൊന്തും. ഇപ്പോൾ 2-3-4 പ്രാവശ്യമായി കേട്ടോ മുറ്റം ഇങ്ങനെ പുല്ല് പറിച്ച് ക്ലീൻ ആക്കണു. അങ്ങനെ നമ്മൾ മീനൊക്കെ അതാ പൊരിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചിരങ്ങാട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, താളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതതിന് ചട്ടി അടുപ്പിലൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണ ഒക്കെ ഒഴിച്ച് ചൂടാക്കിയെടുത്ത് അപ്പോൾ അതാ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലും കൂടെ തട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കറിയൊക്കെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്ന് വീഡിയോ എടുത്തത്. ഇനി നമുക്ക് ക്ലീനിങ്ങിൻ്റെ ബാക്കി പണിയുണ്ടല്ലോ, കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിനൊക്കെ നിൽക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും ബായ്.